അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്ന വിഷയം മുൻപെല്ലാം പറഞ്ഞതുപോലുള്ള വശ്യം എന്ന വിഷയത്തിലാണ്. വശ്യം എന്ന് പറയുന്നത് നമ്മളെ ഒരു വ്യക്തി സ്നേഹിക്കുകയും ആകർഷിക്കുകയും നമ്മോടൊന്നിച്ച് ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയാണ്. അതിനുശേഷം ആ വ്യക്തി നമ്മളെ പിന്തിരിഞ്ഞു പോകുന്ന അവസ്ഥ, നമ്മളെ ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥ, നമ്മളെ അറിയാത്ത അവസ്ഥ. ഈ അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ വ്യക്തിയെ നമ്മൾക്ക് എങ്ങനെ തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. ഇതിന് സാധാരണ നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കർമ്മങ്ങളല്ല ഈ വിഷയത്തിലുള്ളത്. കാരണം അറബി മാന്ത്രികമായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടുന്ന അവസ്ഥയാണുള്ളത്, സർക്യൂട്ട് കട്ട് ചെയ്യുന്ന അവസ്ഥ. ഈ അവസ്ഥയിൽ ബന്ധം പുനഃസ്ഥാപിക്കലാണ് ആദ്യം ആവശ്യമുള്ളത്. ബന്ധം പുനഃസ്ഥാപിച്ചാൽ മാത്രമേ പിന്നെ തുടർന്നുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യമുള്ളൂ. എങ്ങനെ ബന്ധം പുനഃസ്ഥാപിക്കാം? അതിന് പല രീതിയിലുള്ള കാരണങ്ങളുണ്ടാകാം. അത് എങ്ങനെയാണ് ഒരു ബന്ധം നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളതെല്ലാം നോക്കിയതിന് ശേഷം മാത്രമാണ് അതിന് പുനർജീവൻ നൽകാൻ കഴിയുമോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ എന്നെ വിളിച്ച് അതിൻ്റെ കണക്കുകളും കാര്യങ്ങളും നോക്കിയിട്ട് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാം. നന്ദി, നമസ്കാരം.